നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ലബനനെ ചുറ്റും വളഞ്ഞിരിക്കുകയാണ് ജൂതപ്പട. ഹിസ്ബുള്ള ഇരിക്കുന്ന കേന്ദ്രങ്ങളിലെല്ലാം കയറി അടിക്കാനാണ് നീക്കം. ലബനൻ ഭരണകൂടവും ഇപ്പോൾ ഭയപ്പെട്ട് നിൽക്കുകയാണ്. ഇസ്രയേൽ എന്തു ചെയ്യും, അടുത്ത നീക്കം എന്താണ് എന്നൊക്കെ ആലോചിച്ച് ലബനന്റെ ചങ്കിടിക്കുകയാണ്. പശ്ചിമേഷ്യ ചോരക്കളിയിൽ മുങ്ങുകയാണ്. എന്തും സംഭവിക്കാമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ സേനയിലെ ഒരു ഉന്നത കമാൻഡറായ ഹബീബ് മത്തൂഖ് തെക്കൻ ലബനനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതോടെ വലിയ രീതിയിൽ ലബനനിലെ ഹിസ്ബുള്ളയും ഇളകിയിരിക്കുകയാണ്. വെസ്റ്റേൺ ബെക്ക ജില്ലയിൽ നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് അൽ ജമാഅ അൽ ഇസ്ലാമിയ അല്ലെങ്കിൽ ഇസ്ലാമിക് ഗ്രൂപ്പിലെ മുതിർന്ന കമാൻഡറാണെന്ന് ലബനീസ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മറ്റൊരു കമാൻഡറായ അലി അഹമ്മദ് ഹസനിൽ നിന്ന് മത്തൂക്ക് അടുത്തിടെ സ്ഥാനം ഏറ്റെടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. റദ്വാൻ സേനയുടെ ഹജാർ റീജിയണൽ യൂണിറ്റിലെ ഓപ്പറേഷൻ ഓഫീസറായിരുന്നു ഹബീബ് മഅതൂഖ് എന്നറിയപ്പെടുന്ന അലി ജാഫർ മഅതൂഖ്. കാറിൽ കയറാൻ രഹസ്യ ക്യാമ്പിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ ആകാശത്തു നിന്നും ബോംബ് വീഴുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഹമാസിനെ പോലെ അൽ ജമാഅ അൽ ഇസ്ലാമിയയും മുസ്ലിം ബ്രദർഹുഡ് രാഷ്ട്രീയ ശൃംഖലയുടെ ഭാഗമായ ഒരു സുന്നി വിഭാഗമാണ്. ഗ്രൂപ്പിന്റെ സായുധ വിഭാഗമായ അൽ ഫജർ ഫോഴ്സ് ആണ് ലബനനിൽ നിന്ന് ഇസ്രയേലിനെ ആക്രമിക്കുന്നത്. പലപ്പോഴും ഈ സംഘടന ഷിയ ഹിസ്ബുള്ളയുമായി ചേർന്ന് പ്രവർത്തിക്കുന്നുമുണ്ട്. തെക്ക് ഹമാസ് ഭീകര സംഘടനയ്ക്കെതിരായ യുദ്ധത്തിനിടയിൽ ആവർത്തിച്ചുള്ള റോക്കറ്റ്, മിസൈൽ, സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ആക്രമണത്തിന് നിരന്തരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വടക്കൻ ഇസ്രയേലിലെ റാമിം റിഡ്ജ് മേഖലയിലുള്ള ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഹജ്ജാർ യൂണിറ്റാണ്. കമാൻഡർമാരും പ്രവർത്തകരും ഇസ്രയേലിനെതിരെ നിരവധി ആക്രമണങ്ങൾ നടത്തിയതായി IDF വ്യക്തമാക്കി. അടുത്തുള്ള പട്ടണമായ മജ്ദൽ സെൽമിലെ ഹിസ്ബുള്ള കമാൻഡ് റൂമിനെ ലക്ഷ്യമിട്ടായിരുന്നു കടുത്ത ആക്രമണമെന്ന് IDF അറിയിച്ചു. ഷക്രയിലെ ഭീകര സംഘം ഉപയോഗിച്ചിരുന്ന കെട്ടിടത്തിലും യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതായി സൈന്യം കൂട്ടിച്ചേർത്തു. ലബനൻ അതിർത്തിയിൽ കൂടുതൽ സിവിലിയന്മാർക്ക് പരിക്ക് പറ്റിയാൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസറുള്ള 2 ദിവസം മുൻപ് നടത്തിയ പ്രസംഗത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലബനനിലെ വെസ്റ്റ് ബെക്കയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ തങ്ങളുടെ കമാൻഡർമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടതായും തെക്കൻ പട്ടണമായ ജബലൽ ബോട്ടമിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഒരു ഹിസ്ബുള്ള അംഗവും കൊല്ലപ്പെട്ടതായി വ്യാഴാഴ്ച ഹമാസ് അറിയിച്ചിരുന്നു.
ഇസ്രയേലിലെ സഫേദിലെ ഫിലോൺ താവളത്തിൽ ഉൾപ്പെടെ ഡസൻ കണക്കിന് റോക്കറ്റുകളും മിസൈലുകളും ഉപയോഗിച്ച് ഹിസ്ബുള്ള ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഒക്ടോബർ 7-ന് ദക്ഷിണ ഇസ്രയേൽ അതിർത്തി ഹമാസ് ആക്രമിച്ചതിന് തൊട്ടു പിന്നാലെ ഹിസ്ബുള്ള പലസ്തീനികളുമായി ഒരു പിന്തുണ മുന്നണി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ 8 മുതൽ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിലുള്ള സൈന്യം ഇസ്രയേലി കമ്മ്യൂണിറ്റികൾക്കും അതിർത്തിയിലെ സൈനിക പോസ്റ്റുകൾക്കും നേരെ ദിവസേന ആക്രമണം നടത്തുന്നുണ്ട്. ഗാസയെ പിന്തുണയ്ക്കാനാണ് തങ്ങൾ അങ്ങനെ ചെയ്യുന്നതെന്ന് സംഘം പറഞ്ഞു. ഇസ്രയേലും ലബനീസ് സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയും കഴിഞ്ഞ 9 മാസമായി അതിർത്തിയിൽ കടുത്ത പോരാട്ടം തുടരുകയാണ്. ഈ സംഘർഷം സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത് ഗാസയിലെ അവസ്ഥയേക്കാൾ വളരെ മോശമായിരിക്കും. ഇറാഖ്, സിറിയ, യമൻ എന്നിവിടങ്ങളിലെ ഇറാന്റെ പിന്തുണയുള്ള മിലീഷ്യകൾ കൂടി യുദ്ധത്തിലേക്ക് വന്നാൽ മിഡിൽ ഈസ്റ്റിൽ പടരുന്ന സംഘർഷം യുഎസിനെയും ഇറാനെയും യുദ്ധമുഖത്തേക്ക് എത്തിക്കും. അങ്ങനെ വന്നാൽ വളരെ വലിയ യുദ്ധമായിരിക്കും നടക്കാൻ പോകുന്നത്. ഇതിനെ തടുത്തു നിർത്താൻ ആർക്കും കഴിയുകയില്ല എന്നും ഐക്യരാഷ്ട്രസഭ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. റോക്കറ്റ്, ഡ്രോൺ ആക്രമണങ്ങൾ കാരണം പതിനായിരക്കണക്കിന് ഇസ്രയേലികൾക്ക് തങ്ങളുടെ വീടുകളിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്നതോടെ അതിർത്തിയിൽ ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഇനിയും സഹിക്കാനാവില്ലെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകി. നയതന്ത്ര പരിഹാരത്തിൽ എത്തിയില്ലെങ്കിൽ അടുത്ത ലബനൻ മറ്റൊരു ഗാസയായി മാറുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ലബനനിൽ ആക്രമണം നടത്താനും ഗാസ മുനമ്പിനെ ദ്വിതീയ മുന്നണിയാക്കാനും രാഷ്ട്രീയ നേതൃത്വം ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല എങ്കിലും ഇസ്രയേലിനെതിരായ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഹിസ്ബുള്ള കമാൻഡർമാരെ ലക്ഷ്യം വെക്കുന്നത് തുടരുകയാണെന്ന് IDF പറഞ്ഞു. ഇസ്രയേലും ഹമാസും തമ്മിൽ തുടങ്ങിവെച്ച യുദ്ധം ഇപ്പോൾ ഇസ്രയേലും ലബനനും തമ്മിൽ ഒരു മഹായുദ്ധത്തിന്റെ മുനമ്പിൽ എത്തി നിൽക്കുകയാണ്. എന്തും സംഭവിക്കാമെന്ന അവസ്ഥ ഉയർന്നിരിക്കുന്നു. ലോകരാജ്യങ്ങൾ ഭയപ്പെടുകയാണ്. News desk, Malayalivartha Inside.